ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നല്ല ടേസ്റ്റും അതുപോലെ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പിയാണ്. ഇത് നമ്മൾ പച്ചരി കുതിർത്ത് അരക്കാതെ തയ്യാറാക്കിയതാണ് കേട്ടോ. നമ്മളിത് റവയും മൈദയും വെച്ചിട്ടാണ് തയ്യാറാക്കിയിട്ടുള്ളത്. എത്ര ഉണ്ണിയപ്പം ഉണ്ടാക്കിയിട്ട് ശരിയാവാത്തവരും ഇതേ രീതിയിലൊന്ന് ഉണ്ണിയപ്പം ഉണ്ടാക്കി നോക്കാം കേട്ടോ. എല്ലാവർക്കും പെർഫെക്റ്റായിട്ട് കിട്ടും. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ശർക്കര പാനി ആദ്യം തന്നെ റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 300 ഗ്രാം ശർക്കര 1.25 കപ്പ് വെള്ളത്തിലാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ശർക്കര പാനി ഒന്ന് അടച്ച് വെക്കണം, അല്ലെങ്കിൽ അതിൻ്റെ ചൂട് പോവും. ഇനി ഉണ്ണിയപ്പത്തിലേക്കുള്ള തേങ്ങ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് 1.5 ടീസ്പൂണോളം നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നെയ്യ് നല്ലപോലെ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു കപ്പോളം തേങ്ങ ചിരവിയതാണ് ചേർത്ത് കൊടുക്കുന്നത്. സാധാരണ രീതിയിൽ നമ്മൾ ഉണ്ണിയപ്പത്തിലേക്കൊക്കെ തേങ്ങ കൊത്താണല്ലോ ചേർത്ത് കൊടുക്കൽ. അപ്പോൾ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഇതുപോലെ തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതാകുമ്പോൾ പെട്ടെന്ന് റോസ്റ്റായി കിട്ടും ചെയ്യും. ഇനി നെയ്യില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ, വെറുതെ വേണമെങ്കിൽ നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അതിൻ്റെ ആ ഒരു വെള്ളത്തിൻ്റെ അംശം പോകുന്നവരൊന്ന് റോസ്റ്റ് ചെയ്തെടുത്താൽ മതി. നെയ്യിൽ നമ്മൾ ചെയ്യുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും ഉണ്ണിയപ്പത്തിന്. മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു മിനിറ്റോളം മാത്രം ഇതുപോലെ ചെയ്തെടുക്കാം. വെറും 10 മിനിറ്റ് മതി കേട്ടോ ഈ ഒരു ഉണ്ണിയപ്പം റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് തേങ്ങയൊക്കെ നല്ലപോലെ ഒന്ന് റോസ്റ്റായി വന്നിട്ടുണ്ട് കേട്ടോ. 1 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനിയിപ്പോൾ അതാ ഇതുപോലെ ഒരു ബൗളിലേക്ക് ഞാൻ 2 കപ്പ് മൈദ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മൈദക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ഗോതമ്പ് പൊടി ഉപയോഗിക്കാം കേട്ടോ. ഇതിലേക്ക് ഞാനൊരു 4 ടേബിൾ സ്പൂണോളം റവയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു കപ്പിന് 2 ടേബിൾ സ്പൂൺ റവ എന്നുള്ളതിലാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ 2 കപ്പിന് 4 ടേബിൾ സ്പൂൺ റവ. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. സാധാരണ നമ്മൾ അരി അരച്ചിട്ടൊക്കെ ഉണ്ണിയപ്പം തയ്യാറാക്കുമ്പോൾ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാനൊക്കെ വെക്കേണ്ടി വരും. പക്ഷേ ഇതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ ബാറ്റർ തയ്യാറാക്കിയതിൻ്റെ ഉടൻ തന്നെ നമുക്ക് ഉണ്ണിയപ്പം ചുട്ടെടുക്കാൻ പറ്റും. അപ്പോൾ നല്ലപോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. റവയും മൈദയൊക്കെ നല്ല മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നല്ല ചൂടോട് കൂടെ തന്നെ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഇതുപോലെ ഒന്ന് അരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക. ആദ്യം ഒരു അരക്കപ്പോളം ശർക്കരപ്പാനി മാത്രം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലപോലെ മിക്സാക്കി എടുക്കുക. അതായത് നല്ല ചൂടോട് കൂടിയാണ് നമ്മളിത് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കട്ട പിടിക്കും. അപ്പോൾ കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് ഇതുപോലെ നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. അപ്പോൾ നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള ഈ ഒരു ശർക്കരപ്പാനി ഇതിൽ തികയാതെ വരികയാണെങ്കിൽ ഒരു ഇളം ചൂടിൽ വെള്ളം നമ്മൾ കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് ബാറ്റർ ഒന്ന് ലെവലാക്കി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ള ശർക്കരപ്പാനി മുഴുവനായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലപോലെ മിക്സാക്കിയപ്പം അത്യാവശ്യം നല്ല തിക്കിലാണ് കേട്ടോ നമ്മളെ ബാറ്റർ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനതിലേക്ക് വീണ്ടും ഒരു 1/4 കപ്പോളം ഇളം ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് ലെവലാക്കിയെടുത്തു.
അപ്പോൾ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു തേങ്ങയാണ് ഇട്ട് കൊടുക്കുന്നത്. തേങ്ങ ചേർത്തിട്ട് നല്ലപോലെ വീണ്ടും ഒന്ന് മിക്സാക്കി എടുക്കുക. തേങ്ങ ചേർത്ത് മിക്സാക്കുമ്പോൾ ചെറിയ രീതിയിലൊന്ന് തിക്കായ പോലെ ഉണ്ടാവും. അപ്പോൾ അത് കുഴപ്പമില്ല. അപ്പോൾ ഇതുപോലെ തന്നെ തേങ്ങ ചേർക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ തേങ്ങ കൊത്ത് നെയ്യിൽ മൂപ്പിച്ചെടുത്തിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതാവുമ്പോൾ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയാണ്. അപ്പോൾ ഇതുപോലെയാണ് നമ്മളെ ബാറ്റർ കിട്ടിയിട്ടുള്ളത്. നല്ല ലൂസും അല്ല, അതുപോലെ തന്നെ നല്ല തിക്കും അല്ല. നല്ല ലൂസാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് കിട്ടൂല കേട്ടോ, പൊങ്ങി വരുമൊന്നുമില്ല. നല്ല തിക്കായിട്ടാണ് നമ്മൾ ബാറ്റർ തയ്യാറാക്കിക്കണമെന്ന് വെച്ചെങ്കിൽ ഉണ്ണിയപ്പം പെട്ടെന്ന് കുക്കായി കിട്ടൂല, ഉള്ളൊന്നും കുക്കായി കിട്ടൂല. ഇനി ഇതിലേക്ക് നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ടീസ്പൂണോളം ഏലക്കപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഏലക്കപ്പൊടിയുടെ കൂടെ തന്നെ നിങ്ങൾക്ക് ചെറിയ ജീരകത്തിന് ചുക്കിൻ്റെയൊക്കെ ഫ്ലേവർ ഇഷ്ടമുള്ളവരാണെങ്കിൽ അതിൻ്റെ പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതായത് മധുരം ഒന്ന് ബാലൻസ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഈ ഒരു സമയത്ത് ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂണോളം നെയ്യും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. വേണമെങ്കിൽ ചേർത്താൽ മതി, അല്ലെങ്കിൽ ഇത് ഒഴിവാക്കാവുന്നതാണ്. നെയ്യ് ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ വീണ്ടും ഒന്ന് മിക്സ് ആക്കി എടുക്കുക. ഇതുപോലെ നെയ്യൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ ഉണ്ണിയപ്പം തയ്യാറാക്കി എടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ഇനി ഇത് നമ്മൾ റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കുന്നില്ല കേട്ടോ, പെട്ടെന്ന് ചുട്ടെടുക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കൂടുതലായിട്ട് ചേർത്ത് കൊടുക്കരുത്, ഒരു കാൽ ടീസ്പൂണിലും താഴെയായിട്ട് മാത്രം ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നത് ഒരിക്കലും ഒഴിവാക്കരുത് കേട്ടോ. നമ്മളിത് റെസ്റ്റ് ചെയ്യാൻ വെക്കാത്തതുകൊണ്ട് എന്തായാലും ചേർത്ത് കൊടുക്കണം. കൂടുതലായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്ന സമയത്ത് പൊട്ടിപ്പോവും. അപ്പോൾ കാൽ ടീസ്പൂണിലും താഴെ മാത്രം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ യോജിപ്പിച്ചെടുക്കുക. ഒരു മിനിറ്റോളം നമ്മൾ ഇളക്കി കൊടുക്കണം കേട്ടോ. ആ ബേക്കിംഗ് സോഡ എല്ലാ ഭാഗത്തേക്കും ഒന്ന് യോജിച്ച് വരണം. അപ്പോൾ അതാ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡിയായി. ഇനി നമുക്ക് ഉണ്ണിയപ്പം തയ്യാറാക്കി എടുക്കാം. അപ്പോൾ ചട്ടിയിൽ എണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് എണ്ണ നല്ലപോലെ ചൂടായിട്ടുണ്ട്. എന്നിട്ടൊരു മീഡിയം ടു ലോ ഫ്ലെയിമിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ മാവ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. കുഴിയുടെ പകുതി വരെ മാവ് മാത്രം ഒഴിച്ചു കൊടുക്കുക. പിന്നീട് ഇത് പൊങ്ങി വരും. അപ്പോൾ ഞാനിതുപോലെ തവി വെച്ചിട്ട് തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ഗ്ലാസ്സിലോ അല്ലെങ്കിൽ ഒരു കപ്പിലൊക്കെ കുറച്ച് മാവ് എടുത്തിട്ട് ഇതുപോലെ ഒഴിച്ചു കൊടുത്താൽ ഒന്നും കൂടി ഒന്ന് സൗകര്യമാവും കേട്ടോ. എണ്ണയൊക്കെ ഞാൻ ഇതിൽ അത്യാവശ്യം തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓരോ കുഴിയിലും ഫുള്ളായിട്ട് തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണയിൽ തയ്യാറാക്കിയെടുക്കുമ്പോൾ നല്ലൊരു ഫ്ലേവർ ആയിരിക്കും കേട്ടോ. അതുപോലെ തന്നെ നല്ലൊരു ടേസ്റ്റും ആയിരിക്കും. മാവ് ഒഴിച്ചു കൊടുത്തിട്ട് ഒരു 30-40 സെക്കൻഡ് ആയപ്പോഴേക്കും ഇതുപോലെ പൊങ്ങി വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് നോൺ സ്റ്റിക്കിൻ്റെ ചട്ടിയാണ് കേട്ടോ. അപ്പോൾ അതായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ പൊങ്ങി വരും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ പൊങ്ങി വന്നേക്കിനെ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഒന്ന് ചെറിയ രീതിയിലൊന്ന് കളറ് മാറി കിട്ടണം, എന്നിട്ട് തിരിച്ചിട്ട് കൊടുക്കണം. അരിപ്പൊടി വെച്ചിട്ട് നമ്മൾ ഉണ്ണിയപ്പം തയ്യാറാക്കിയതിനേക്കാളും സോഫ്റ്റ് ആയിട്ടിരിക്കും നമ്മൾ ഇതുപോലെ മൈദ റവയും വെച്ചിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ ഇതേ രീതിയിൽ ചെയ്ത് നോക്കാത്തവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ആർക്ക് വേണമെങ്കിലും തയ്യാറാക്കിയെടുക്കാൻ പറ്റും, കാരണം വളരെ സിമ്പിളാണ്. പിന്നെ ഒരിക്കലും ഫ്ലോപ്പായി പോകില്ല കേട്ടോ. ഇതേ രീതിയിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഉണ്ണിയപ്പം കിട്ടുകയും ചെയ്യും.
അപ്പോൾ അതാ ഒരു വശം ആയിട്ടുണ്ട്, ചെറിയ രീതിയിൽ കളർ മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതവിടെ തിരിച്ചിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതുപോലെ ഒരു സ്പൂണൊക്കെ ചേർത്തിട്ട് തിരിച്ചിട്ട് കൊടുക്കുകയാണെങ്കിൽ എളുപ്പത്തിൽ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാൻ പറ്റും. ഇനി ഇത് തിരിച്ചിട്ട് കൊടുത്തിട്ട് ആ ഒരു ഭാഗം കൂടി ആയി കിട്ടുമ്പോഴത്തേന് ഇത് കുറച്ചും കൂടി ഒന്ന് കളർ മാറി കിട്ടും ചെയ്യും. ഒരുപാട് സമയം നമ്മൾ കളർ മാറാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ണിയപ്പം ഹാർഡായി പോകും കേട്ടോ. ഈ ഒരു ഉണ്ണിയപ്പത്തിൽ നമ്മൾ പഴമൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ 3-4 ദിവസം വരെ നമുക്ക് കേടുകൂടാതെ സൂക്ഷിക്കാൻ പറ്റും. 2 കപ്പ് മൈദക്ക് ഞാൻ 300 ഗ്രാം ശർക്കരയാണ് ചേർത്തിട്ടുണ്ടായിരുന്നത്. അതൊരു കറക്റ്റ് അളവാണ്. നല്ല മധുരമാണെങ്കിലും ഉണ്ണിയപ്പം ടേസ്റ്റ് ഉണ്ടാവില്ല. പിന്നെ അതുപോലെ തന്നെ മധുരം കുറഞ്ഞാലും ടേസ്റ്റ് ഉണ്ടാവില്ല. ഒരു പാകത്തിനാണ് ഇതിലേക്ക് മധുരം വേണ്ടത് കേട്ടോ. നല്ല മധുരത്തിലുള്ള ഉണ്ണിയപ്പമൊക്കെ ആണെങ്കിൽ നമുക്ക് കൂടുതലായിട്ട് കഴിക്കാൻ പറ്റില്ല. ഒന്നോ രണ്ടെണ്ണോ കഴിക്കുമ്പോഴത്തേന് നമുക്ക് മടുക്കും. അപ്പോൾ മധുരം പാകത്തിന് മാത്രം ഉണ്ണിയപ്പത്തിലേക്ക് ചേർക്കുക. അപ്പോൾ അതാ ഉണ്ണിയപ്പമൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്ന് എടുത്ത് മാറ്റാം. ഈ ഒരു കളറാകുമ്പോഴത്തേന് എടുത്ത് മാറ്റണം കേട്ടോ. ഒരു സമയമാകുമ്പോഴത്തേന് ഉണ്ണിയപ്പം നല്ലപോലെ കുക്കായിട്ടുണ്ടാവും. പിന്നെ ഇതിലും കൂടുതലായിട്ട് നമ്മൾ വെച്ചിട്ടുണ്ടെങ്കിൽ തണുത്ത് കഴിയുമ്പോൾ ഒന്ന് ഹാർഡായിട്ട് പോകും. അപ്പോൾ ഇതേ രീതിയിലാവുമ്പോൾ നമ്മൾ ഓയിലിൽ നിന്ന് എടുത്ത് മാറ്റണം. അപ്പോൾ ഇതുവരെയായിട്ടും ഉണ്ണിയപ്പമൊക്കെ തയ്യാറാക്കിയിട്ട് റെഡിയാവാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഇതേ രീതിയിൽ റവയും മൈദയും വെച്ചിട്ടൊന്ന് തയ്യാറാക്കി നോക്കാം കേട്ടോ. അരി അരച്ചിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഉണ്ണിയപ്പത്തിനേക്കായി നല്ല ടേസ്റ്റാണ്. പിന്നെ നമുക്ക് 10 മിനിറ്റ് കൊണ്ട് തയ്യാറാക്കി എടുക്കാനും പറ്റും. അപ്പോൾ നമുക്ക് ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇനി അടുത്തത് നമ്മൾ തയ്യാറാക്കുമ്പോഴും ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് ആദ്യം ഇട്ട് കൊടുക്കാം. എന്നിട്ട് മാവ് ഒഴിച്ചു കൊടുക്കുക. മാവ് ഒഴിച്ചു കൊടുക്കുമ്പോൾ വീണ്ടും ആ ഒരു മാവുണ്ടല്ലോ, അത് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം വേണം കേട്ടോ ഇതുപോലെ ഒഴിച്ചു കൊടുക്കാനും. മാവ് ഒഴിച്ചു കൊടുക്കുന്ന സമയത്തൊന്ന് നല്ലപോലെ ഒന്ന് ചൂടാകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ മീഡിയം ഫ്ലെയിമിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ലോ ഫ്ലെയിമിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുക്ക് ചെയ്തെടുത്താൽ മതി. ഉണ്ണിയപ്പം ഒന്ന് പെട്ടെന്ന് പൊങ്ങി വരാനാണ് കേട്ടോ നമ്മൾ മീഡിയം ഫ്ലെയിമിൽ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് പിന്നെ ലോ ഫ്ലെയിമിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നീട് അതങ്ങനെ കുക്കായിക്കോളും. അപ്പോൾ അതാ ഉണ്ണിയപ്പം മുഴുവനായിട്ട് നമ്മളിവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് ഉണ്ണിയപ്പം കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റാണ്. പിന്നെ അതുപോലെ തന്നെ പുറം വശം ചെറിയ രീതിയിലൊരു ക്രിസ്പി ഉണ്ട് നമ്മൾ റവ ചേർത്തോണ്ട് തന്നെ. അപ്പോൾ റവയും മൈദയൊക്കെ ഉണ്ടെങ്കിൽ ഒരു തവണ ഇതുപോലെ ഒന്ന് ഉണ്ണിയപ്പം തയ്യാറാക്കി നോക്കാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഏത് ചട്ടിയിലാണെങ്കിലും നോൺ സ്റ്റിക്കിൻ്റെ ആണെങ്കിലും അല്ലെങ്കിൽ ഇരുമ്പിൻ്റെ ചട്ടിയിലാണെങ്കിലും ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഒട്ടും ഒട്ടിപ്പിടിക്കൊന്നുമില്ല. ഇത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക, ഒന്ന് ഷെയർ ചെയ്യുക.